എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ ഈ ചോള ചോളം വെച്ചിട്ട് ചോളപ്പൊരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോരാം. ആദ്യം തന്നെ ചട്ടി വെക്കുന്നു. ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർക്കുക, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർക്കുക. നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ചോളം എടുത്തിട്ട് ഇതുപോലെ അളവിലെടുത്തിട്ട് ഇതിൽ ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിലിടുക. വെളിച്ചെണ്ണയിലിട്ടിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക, തീ കുറച്ച് വെച്ചിട്ട്. അങ്ങനെ വറുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊട്ടാൻ തുടങ്ങിയിട്ടാണ് വളരെ പെട്ടെന്ന്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പും ചേർക്കണം. രണ്ടും ചേർക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംവിധാനമാണ്. കുട്ടികൾക്ക് ചായക്കൊക്കെ കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ ഈ മാളിലൊക്കെ പോകുമ്പോഴേ ഇത് കാണാറ് കൂടുതൽ. അപ്പോൾ നമ്മുടെ വീട്ടിലിത് സിമ്പിളായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കണ്ടോ, അത് ഞാൻ പുറത്തേക്ക് തെറിക്കണോണ്ട് ഞാനത് അടച്ച് വെച്ച് കേട്ടോ. പെട്ടെന്ന് തന്നെ സംഭവം റെഡിയാവുന്നുണ്ട്. കണ്ടോ, ഇനി ചിലതൊക്കെ പൊ കുറച്ചൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇനി പൊട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കുറേയൊക്കെ. അപ്പോൾ വളരെ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ള് ഇങ്ങനെ ചടപടായിട്ട് പൊട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫുള്ള് മൂടി വെച്ച് മൂടി വെച്ച് നോക്കുമ്പോഴും പുറത്തേക്ക് ചാടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതുപോലെ ചാടിയിട്ട് ഉണ്ടോ, ഇതുപോലെ പുറത്തേക്ക് ചാടുക. കണ്ടോ, ഐറ്റം ഫുള്ള് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സംവിധാനമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ഗ്രൂപ്പിലിടാം, അല്ല വാട്സപ്പ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ഇനി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു പ്രചോദനമാവും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ Jumi's world-ൽ ഈ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. കണ്ടോ, ഇത് ഫുള്ള് ഫുള്ളായി, ആ പാത്രം ഫുള്ളായിട്ടാണ്. ഞാനൊരു അരക്കപ്പ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലും കൂടുതലിട്ട് അതിൽ കൊള്ളില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതുപോലെ ആ ഒരളവിലെടുത്ത് ചെയ്ത് നോക്കുക. കണ്ടോ, തിരുമ കളറൊക്കെ ആയില്ല, മഞ്ഞ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ സിസ്റ്റമായി, നല്ല മൊരിമൊരിപ്പായിട്ടുണ്ട്. ഞങ്ങൾ കടയിൽ കൊണ്ടുപോയിട്ട് കഴിക്കാൻ അങ്ങനെ കവറിലിട്ട് കൊടുക്കുന്നതാണ്. നല്ല മൊരിമൊരിപ്പുണ്ട്. അപ്പോൾ ഇത്രയുള്ള പരിപാടി നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.